Hi all, welcome to Competitive Cracker. നമ്മുടെ CTET exam അടുത്ത് വരികയാണല്ലേ. അപ്പോൾ അതുകൊണ്ട് നമുക്ക് നമ്മുടെ PYQ questions ആണ് നമ്മൾ ഈ ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ ഇതേ പാറ്റേണിലുള്ള ചോദ്യങ്ങളാണ് നിങ്ങളുടെ ആ ഒരു ലേറ്റസ്റ്റ് ആയുള്ള പല എക്സാമുകളിലും ചോദിച്ചിട്ടുള്ളത്. സോ നമ്മൾ ഏതാനും കുറച്ച് ക്വസ്റ്റ്യൻസ് ആണ് ഈ ക്ലാസ്സിൽ ചെയ്യുന്നത്. അപ്പോൾ എല്ലാവരും ആദ്യം തൊട്ട് അവസാനം വരെ കാണുക. ഓക്കെ, ഞാൻ Muhammad Faris, welcome to Competitive Cracker. So ആദ്യ ചോദ്യം നിങ്ങൾക്ക് കാണുന്നുണ്ടാവും, ഒരു വളരെ എളുപ്പമുള്ള ചോദ്യമാണ്. ഇത്ര രീതിയിലുള്ള ചോദ്യങ്ങളെ ഇത് വരുള്ളൂ കേട്ടോ. നിങ്ങളിങ്ങനെ ഇത്രയും സിമ്പിൾ ചോദ്യങ്ങളൊക്കെ ചോദിക്കുമെന്ന് വിചാരിക്കും, ഇത്രയും രീതിയിലുള്ള ചോദ്യങ്ങളെ ചോദിക്കത്തുള്ളൂ. അപ്പോൾ Sangeetha wants to buy a soap that cost ₹10. അതായത് സംഗീതക്ക് എന്ത് വേണം? ഒരു 10 രൂപ വിലയുള്ള ഒരു സോപ്പ് വാങ്ങണം. She has a 5 rupee coin. അവളിതെന്താണ്? ഒരു 5 റുപ്പീസിന്റെ കോയിൻ ഉണ്ട്. പിന്നെന്താണ്? 2 1 റുപ്പി കോയിൻ, രണ്ട് 1 രൂപയുടെ കോയിൻസ് ഉണ്ട്. Then 5 50 paisa coins, 5 50 paisa coins ഉണ്ട്. ഓക്കെ ആണല്ലോ. How much more money does she needed to buy the soap എന്നാണ് പറയുന്നത്. അപ്പോൾ 10 രൂപയാണ് സോപ്പിന്റെ വില. നമ്മുടെ സംഗീതയുടെ കയ്യിലുള്ള പൈസയുടെ ആ ഒരു കണക്കാണ് ഇത്. ഓക്കെ, 5 രൂപയുടെ ഒരു കോയിൻ ഉണ്ട്, രണ്ട് 1 രൂപ നാണയങ്ങളുണ്ട്. അപ്പോൾ രണ്ട് 1 രൂപ നാണയങ്ങൾ എന്ന് പറയുമ്പോൾ, കോയിൻസ് എന്ന് പറയുമ്പോൾ 2 രൂപ അല്ലെ. Then 50 പൈസയുടെ 5 കോയിൻസ് ഉണ്ട്. 50 പൈസ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 5 50 പൈസ എന്ന് പറയുമ്പോൾ 2 50 പൈസയാവും അല്ലെ. 2 രൂപയും 50 പൈസയാവും. അപ്പോൾ ടോട്ടൽ എത്ര രൂപയുണ്ട്? ടോട്ടല് 5ഉം 2ഉം 7ഉം 2ഉം 9, 9 രൂപ 50 പൈസ ആരുടെ കയ്യിലുണ്ട്? നമ്മുടെ സംഗീതയുടെ കയ്യിലുണ്ട്. എന്താണ് ചോദ്യം പറയുന്നത്? How much more money does she needed to buy the soap? അതായത് അവൾക്ക് സോപ്പ് വേണമെങ്കിൽ എത്ര രൂപ കൂടി വേണം എന്നാണ് പറയുന്നത് അല്ലെ. അപ്പോൾ 10-ൽ നിന്ന് നമ്മൾ 9.50 കുറച്ച് കഴിഞ്ഞാൽ നമുക്ക് എന്ത് കിട്ടും? നമുക്ക് ഇവിടെ 0, ഇവിടെ 10, 10 അല്ല, ഇവിടെ 9, ഇവിടെ 10, ആ 0 0 പോയ 0 അല്ലേ. 10 5 പോയ 5, then 0 0 പോയാൽ നമ്മുടെ ആൻസർ എത്രയാണ്? സോറി, 9 9 പോയി കഴിഞ്ഞാൽ ഒന്നുകൂടി ചെയ്തുതരാം. ഓക്കെ, അതായത് 10.00 മൈനസ് 9.50, 0 0 പോയാൽ 0 തന്നെ. ഇവിടുന്ന് പോകത്തില്ല, ഇവിടുന്ന് കടം എടുക്കുമ്പോൾ ഇവിടെ 0, ഇവിടെ 9, ഇവിടെ 10. ഓക്കെ ആണല്ലോ. 10 5 പോയാൽ 5.00. So 0.50 ആണ് ആൻസർ. 0.50 ആണ് ആൻസർ. 0.50, 50 പൈസ കൂടി ഇനി ആൾക്ക് വേണം. എന്ത് വാങ്ങാൻ? ഈ 10 രൂപയുടെ സോപ്പ് വാങ്ങാൻ. വളരെ എളുപ്പമുള്ള ചോദ്യമാണ്. നമുക്ക് അടുത്ത ചോദ്യത്തിലേക്ക് പോവാം.
A whole number is added to 10 and the same number is subtracted from 100. The sum of two resulting numbers so obtained is എന്നാണ് പറയുന്നത്. അതായത് ഒരു ഹോൾ നമ്പർ, ഒരു ഹോൾ നമ്പർ എന്താണ്? നമ്മൾ നാച്ചുറൽ നമ്പർ എന്നൊക്കെ പറയത്തില്ലേ? ഓക്കെ, അഖണ്ഡ സംഖ്യ. ഹോൾ നമ്പറിന്റെ ഇതാണ് അഖണ്ഡ സംഖ്യ. ഓക്കെ, മലയാളം. ഒരു ഹോൾ നമ്പർ എന്താണ്? നമ്മൾ 100-ന്റെ കൂടെ ആഡ് ചെയ്തു, അതേ നമ്പർ തന്നെ നമ്മൾ 100-ന്റെ കൂടെ മൈനസ് ചെയ്യുകയും ചെയ്തു. അങ്ങനെയാണെങ്കിൽ sum of the two resulting numbers so obtained is എന്നാണ് പറയുന്നത്. അതായത് ആ അപ്പൊ കിട്ടുന്ന രണ്ട് തുകയുണ്ടല്ലോ, അതിന്റെ സം എത്ര എന്നുള്ളതാണ് ചോദ്യം. അപ്പൊ ഞാൻ ജസ്റ്റ് ഒരു 50 എന്ന് പറയുന്ന ഒരു ഹോൾ നമ്പർ എടുത്തു. A whole number is added to 100. ഈ 100-ന്റെ കൂടെ 50 ആഡ് ചെയ്യുക. അപ്പൊ നമുക്ക് എത്ര കിട്ടും? 150 കിട്ടും. ഇനി ഈ സെയിം 50 തന്നെ എന്ത് ചെയ്യണം? The same number is subtracted from 100. 100-ൽ നിന്ന് ഈ സെയിം നമ്പർ തന്നെ മൈനസ് ചെയ്യണം. 100 മൈനസ് 50, നമ്മുടെ ആൻസർ 50. ഇപ്പൊ നമുക്ക് 50ഉം 150ഉം ആൻസർ ഇട്ടിട്ടുണ്ട്. ഈ രണ്ട് സമ്മിന്റെ റിസൾട്ട്, അതായത് ഈ രണ്ട് തുകയുടെ സം എത്ര, ഇത് രണ്ടിന്റെയും തുക എത്ര എന്നുള്ളതാണ് ചോദ്യം. 150 പ്ലസ് 50 എത്രയാണ്? നമ്മുടെ ആൻസർ 200 ആണ്. അപ്പൊ നമ്മൾ എക്സും വൈ ഒന്നും വെച്ച് നിങ്ങൾ പോകാൻ നിൽക്കണ്ട, ജസ്റ്റ് ഒരു എക്സാമ്പിൾ എടുക്കുക, അത് വെച്ച് നിങ്ങൾ സോൾവ് ചെയ്യുക. അപ്പോൾ 150ഉം 50ഉം ആണ് നമുക്ക് സമ്മ കിട്ടിയത്. നമ്മുടെ ആൻസർ എത്രയാണ്? 200 ആണ് നമ്മുടെ ആൻസർ. ഓക്കെ ആണല്ലോ. നമുക്ക് അടുത്ത ചോദ്യത്തിലേക്ക് പോവാം. Which of the following not a factor of 3630? അതായത് 3630-ന്റെ ഫാക്ടർ ഏതാന്നുള്ളതാണ് ചോദ്യം. അപ്പോ നമ്മൾ ഇവിടെ ഇപ്പൊ 4 ഓപ്ഷൻ ഉണ്ട്. ഞാൻ ബി എന്ന് പറഞ്ഞ ഓപ്ഷൻ ആദ്യം എടുക്കുകയാണ്. 5ന്റെ ഫാക്ടർ ആണോ? നിങ്ങൾക്കറിയാം 5ന്റെ ഗുണിതങ്ങൾ എപ്പോഴും എന്താണ്? 5 കൊണ്ടും 0 കൊണ്ടുമാണ് എൻഡ് ചെയ്യുക. സോ ഇവിടെ 0 കൊണ്ടാണ് എൻഡ് ചെയ്യുന്നത്. അതുകൊണ്ട് നമുക്ക് ഉറപ്പിക്കാൻ പറ്റും എന്തായാലും 5ന്റെ ഫാക്ടറാണ് 3630. ഇനി 3ന്റെ ഫാക്ടർ ആണോ നോക്കാം. 3ന്റെ ഫാക്ടർ ആണോ എങ്ങനെയാ നോക്കുക നമ്മള്? ഇപ്പൊ 3630 എന്ന് പറയുന്ന നമ്പർ ഉണ്ട്. ഓക്കെ, ആ നമ്പറിന്റെ ഡിജിറ്റുകളുടെ സം എടുക്കാം. 3ഉം 6ഉം 9, 9ഉം 3 എത്രയാണ്? 12. അപ്പൊ ഡിജിറ്റുകളുടെ സം 12 എന്ന് കിട്ടി. ഈ 12നെ നമുക്ക് 3 കൊണ്ട് ഡിവൈഡ് ചെയ്യാൻ പറ്റുമോ? കറക്റ്റ് ആയിട്ട് പോകണം കേട്ടോ, പോയിന്റ് വരാൻ പാടില്ല. കറക്റ്റ് ആയിട്ട് ഡിവൈഡ് ചെയ്യാൻ പറ്റുമോ? തീർച്ചയായിട്ടും പറ്റും. 12നെ നമുക്ക് 3 കൊണ്ട് ഡിവൈഡ് ചെയ്യാൻ പറ്റും. അങ്ങനെയാണെങ്കിൽ ഈ 3630നെയും നമുക്ക് 3 കൊണ്ട് ഡിവൈഡ് ചെയ്യാൻ പറ്റും. എന്താ പറഞ്ഞത്? ഈ 3630 എന്ന് പറയുന്ന നമ്പറിലെ ഡിജിറ്റുകളുടെ സം എടുത്തു. ഡിജിറ്റ് ഏതൊക്കെയാണ്? 3 6 3 0. ഡിജിറ്റുകളുടെ സം എത്രയാണ്? 12. 12നെ നമ്മൾ 3 കൊണ്ട് ഡിവൈഡ് ചെയ്തു. നമ്മുടെ ആൻസർ എത്രയാണ്? ഡിവൈഡ് ചെയ്ത ആൻസർ അല്ല, സമ്മ നമുക്ക് 12 കിട്ടി. 12നെ നമുക്ക് 3 കൊണ്ട് ഡിവൈഡ് ചെയ്യാൻ പറ്റത്തില്ലേ? പറ്റും. അങ്ങനെയാണെങ്കിൽ നമുക്ക് ഈ ഒരു നമ്പർ 3 കൊണ്ട് ഡിവൈഡ് ചെയ്യാൻ പറ്റും. നമ്മുടെ ആൻസർ എത്രയാണ്?
ആൻസർ ആയിട്ടില്ല. 3 നമുക്ക് എന്തുകൊണ്ട് ഡിവൈഡ് ചെയ്യാൻ പറ്റും? 3630 കൊണ്ട് മൂന്നിനെയും നമുക്ക് ഡിവൈഡ്, സോറി 3630-നെ നമുക്ക് 3 കൊണ്ടും ഡിവൈഡ് ചെയ്യാൻ പറ്റും. ഓക്കെ ആണല്ലോ. Then next 5ആണ്, 3ആണ്, ഫാക്ടർ ആണ് കേട്ടോ. ഇനി 11, 11ന്റെ ഫാക്ടർ ആയിട്ട് എങ്ങനെ ചെക്ക് ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഒന്നിടവിട്ട നമ്പേഴ്സ് ആഡ് ചെയ്യുക. അപ്പോൾ 3 3 ആഡ് ചെയ്യുമ്പോൾ 6 കിട്ടും. അടുത്ത ഒന്നിടവിട്ട നമ്പേഴ്സ് ആഡ് ചെയ്യാം. അപ്പോൾ 6 + 0 6 തന്നെ. അപ്പോൾ രണ്ട് സമ്മ് നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി അതിന്റെ ഡിഫറൻസ് എടുക്കുക, കുറക്കുക. ഡിഫറൻസ് എടുക്കുക എന്ന് പറഞ്ഞാൽ കുറക്കുക. കുറക്കുമ്പോൾ ഒന്നല്ലെങ്കിൽ സീറോയോ അല്ലെങ്കിൽ 11ന്റെ മൾട്ടിപ്പിൾസോ. ഫോർ എക്സാമ്പിൾ ഇപ്പോൾ നമ്മൾ രണ്ട് സമ്മ് എടുത്ത് അതിന്റെ ഡിഫറൻസ് എടുക്കുന്ന സമയത്ത് നമുക്കൊരു 11ഓ അല്ലെങ്കിൽ 11ന്റെ മൾട്ടിപ്പിൾസ് ആയി 22ഓ 33ഒക്കെയാണ് നമുക്ക് ആ ഒരു ഡിഫറൻസ് കിട്ടുന്നെങ്കിൽ അപ്പോഴും എന്താണ് അത് ഈ 3630ന്റെ ഫാക്ടറാണ് 11 എന്ന് നമുക്ക് പറയാൻ പറ്റും. അപ്പൊ ഇവിടെ എത്രയാണ് എന്ത് വരുന്നത്? ഇവിടെ എത്രയാണ് ഡിഫറൻസ് വരുന്നത്? 6 - 6 = 0 ആണ് വരുന്നത്. അപ്പൊ ഞാൻ എന്താ പറഞ്ഞത്? ഡിഫറൻസ് 0യോ അല്ലെങ്കിൽ 11ന്റെ മൾട്ടിപ്പിൾസോ വന്നു കഴിഞ്ഞാൽ നമുക്ക് എന്ത് പറയാൻ പറ്റും? നമുക്ക് ഈ തന്ന നമ്പർ 3630 എന്ന് പറയുന്ന നമ്പർ 11ന്റെ മൾട്ടിപ്പിൾ ആണെന്ന് പറയാൻ പറ്റും. അപ്പോൾ ആയതുകൊണ്ട് 11 ആണ്. ഓക്കെ, 9 ആണ്. അപ്പോൾ മൂന്ന് ഓപ്ഷനും കറക്റ്റ് ആണ്. അപ്പോൾ എ എന്ന് പറഞ്ഞ ഓപ്ഷനാണ് ഇവിടെ തെറ്റ്. നമുക്ക് വേണമെങ്കിൽ ചെക്ക് ചെയ്ത് നോക്കാം. എയുടെ എങ്ങനെയാ നമ്മൾ നോക്കുക? 3630 ഉണ്ടല്ലോ, നമ്മൾ 3 പറഞ്ഞ പോലെ അതേ ലോജിക്കാണ്. 3ഉം 6ഉം 9ഉം ആഡ് ചെയ്യുക. 3 6 3, സോറി 3 6 9 അല്ല, 3 6 3 0, അതിലെ ഡിജിറ്റുകൾ ആഡ് ചെയ്യുക. അപ്പൊ നമുക്ക് 12 എന്ന് കിട്ടും. 12-നെ നമുക്ക് ഒരിക്കലും 9 കൊണ്ട് ഡിവൈഡ് ചെയ്യാൻ പറ്റത്തില്ല, കറക്റ്റ് ആയിട്ട് ഡിവൈഡ് ചെയ്യാൻ പറ്റത്തില്ല അല്ലേ? അപ്പോൾ മേ ബി നമുക്ക് ആഡ് ചെയ്തിട്ട് ഒരു 9ന്റെ ഗുണിതങ്ങളാണ്. ഫോർ എക്സാമ്പിൾ ഇത് ആഡ് ചെയ്യുമ്പോൾ നമുക്ക് 18 കിട്ടിയെന്ന് വിചാരിക്കുക. 18-ന് 9 കൊണ്ട് ഡിവൈഡ് ചെയ്യാൻ പറ്റത്തില്ലേ? അങ്ങനെയാണെങ്കിൽ ആ ഓപ്ഷൻ ശരിയാണ്. ഇവിടെ 12 സമ്മ് കിട്ടിയത്, ഡിജിറ്റുകളുടെ സമ്മ് 12 ആണ്. 12-ന് 9 കൊണ്ട് ഡിവൈഡ് ചെയ്യാൻ പറ്റത്തില്ലേ? പറ്റൂല. ഓക്കെ, അതുകൊണ്ട് 9 ശരിയല്ല. അപ്പൊ ഇവിടെ ആൻസർ ഏതാണ്? ഇവിടെ ആൻസർ ഫാക്ടർ അല്ലാത്തത് ഏതാണ്? 9 ഇവിടുത്തെ ആൻസർ. ഓക്കെ, അപ്പോൾ നമ്മൾ 4 നമ്പറിന്റെയും ലോജിക്ക് പറഞ്ഞിട്ടുണ്ട്. Okay, so next, the side of a square is 5 centimetre. How many times will the new area become if the side of the square doubled? അപ്പോൾ ഒരു എന്താണ് സ്ക്വയറിന്റെ ഏരിയയുടെ ഇക്വേഷൻ എന്താ? സ്ക്വയറിന്റെ ഏരിയയുടെ ഇക്വേഷൻ എന്താണോ? എ സ്ക്വയർ എന്ന് പറയുന്നതാണ് അല്ലെ? എ സ്ക്വയർ എന്ന് പറയുന്നതാണ് സ്ക്വയറിന്റെ ഏരിയയുടെ ഇക്വേഷൻ. എ എന്ന് പറഞ്ഞാൽ എന്താണ്? ഒരു സൈഡാണ് അല്ലെ? ഒരു സൈഡാണ് എ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഓക്കെ ആണല്ലോ. അപ്പോ സൈഡ് ഓഫ് എ സ്ക്വയർ എന്ന് പറഞ്ഞാൽ എത്രയാണ്? 5 സെന്റിമീറ്റർ ആണ്. അപ്പോൾ ഒരു സ്ക്വയറിന്റെ സൈഡ് എന്ന് പറഞ്ഞാൽ 5 സെന്റിമീറ്റർ ആണ്. അപ്പോൾ 5 സ്ക്വയർ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു സ്ക്വയറിന്റെ ഏരിയ എത്ര കിട്ടും? 25 സെന്റിമീറ്റർ സ്ക്വയർ എന്ന് കിട്ടും. 25 സെന്റിമീറ്റർ സ്ക്വയർ എന്ന് കിട്ടും.
ഓക്കെ, ഇനി how many times will the new area become if the side of the square is doubled? അതായത് ഇപ്പോ സ്ക്വയറിന്റെ സൈഡ് എത്രയാണ്? 5 ആണ്. അത് ഡബിൾ ആയി കഴിഞ്ഞാൽ എത്ര ടൈംസ് ആണ് ഏരിയ കൂടുക എന്നുള്ളതാണ് ചോദ്യം. ഇപ്പോൾ 5 ആണ് ഇപ്പോഴത്തെ സ്ക്വയറിന്റെ സൈഡ്, അതിന് ഡബിൾ എന്ന് പറഞ്ഞാൽ എത്രയാണ്? 5ന്റെ ഇരട്ടി എത്രയാണ്? 10 ആണ്. അപ്പോൾ സൈഡ് 10 വിചാരിക്കുക. അപ്പോൾ നമ്മൾ area of a square equal to എന്താണ്? എ സ്ക്വയർ ആണ്. സോ 10 സ്ക്വയർ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് എന്ത് കിട്ടും? 100 സെന്റിമീറ്റർ സ്ക്വയർ എന്ന് എന്ത് കിട്ടും? നമുക്ക് നമ്മുടെ ആ ഒരു ഏരിയ ഓഫ് the square കിട്ടും. ഓക്കെ ആണല്ലോ? ഏരിയ ഓഫ് the square കിട്ടും. ക്ലിയർ ആണല്ലോ? 100 സെന്റിമീറ്റർ സ്ക്വയർ എന്ന് കിട്ടും. ക്ലിയർ ആണല്ലോ? അപ്പോ നമുക്ക് സൈഡ് 5 ആയിരുന്നപ്പോ 5 square equal to 25 centimetre square എന്നാണ് ആൻസർ വന്നത്. സൈഡ് 10 ആവുമ്പോഴോ 10 സ്ക്വയർ എത്രയാണ്? 100 സെന്റിമീറ്റർ സ്ക്വയർ ആണ് നമ്മുടെ ആൻസർ. 100 സെന്റിമീറ്റർ സ്ക്വയർ ആണ് നമ്മുടെ ആൻസർ. ഓക്കെ ആണല്ലോ? അപ്പോ സൈഡ് 5 ആവുമ്പോൾ 25 centimetre square, A square equal to 5 കൊടുത്തു, അത് ഈക്വൽ ടു 25 സെന്റിമീറ്റർ സ്ക്വയർ എന്ന് വന്നു. സൈഡ് 10 ആവുമ്പോൾ A square equal to 10 square ആണ്, അത് ഈക്വൽ ടു 100 സെന്റിമീറ്റർ സ്ക്വയർ ആണ്. എടോ, ഈ 25-നെ എത്ര കൊണ്ട് ഗുണിച്ചാലാണ് നമുക്ക് 100 കിട്ടുക? 25-നെ എത്ര കൊണ്ട് ഗുണിച്ചാൽ നമുക്ക് 100 കിട്ടുക? എത്ര കിട്ടും? 25-നെ എത്ര കൊണ്ട് ഗുണിച്ചാൽ നമുക്ക് 100 കിട്ടുക? 4 കൊണ്ട് ഗുണിച്ചാൽ 100 കിട്ടുക അല്ലെ? അപ്പോൾ എത്ര ടൈംസ് ഇൻക്രീസ് ചെയ്തെന്ന് വെച്ച് കഴിഞ്ഞാൽ 4 ടൈംസ് ആണ് എന്ത് ഇൻക്രീസ് ചെയ്തത്? നമ്മുടെ ആ ഒരു ഏരിയ ഇൻക്രീസ് ചെയ്തത്. ഓക്കെ, അപ്പൊ നമ്മൾ എന്ത് കണ്ടു? ആദ്യം ഇതല്ലാതെ വേറെ രീതിയിലും ചെയ്യാം കേട്ടോ. ഞാനൊരു എക്സാമ്പിൾ എടുത്ത് ആണ് ചെയ്തത്. ഓക്കെ, ഞാൻ ആദ്യം A square equal to 5 square എന്ന് പറഞ്ഞിട്ട് 25 സെന്റിമീറ്റർ സ്ക്വയർ എന്ന് എടുത്തു, എന്നാണ് എനിക്ക് കിട്ടിയത്. എന്നിട്ട് നമ്മുടെ ഏരിയ ഡബിൾ ആയെന്ന് പറയുന്നുണ്ട് അല്ലേ? ഏരിയ ഡബിൾ ആയെന്ന് പറയുമ്പോൾ ഒരു സൈഡ് എത്രയാണ്? 10 സെന്റിമീറ്റർ ആണ്. സോ 10 സ്ക്വയർ ഈക്വൽ ടു എന്ത് വരും? 100 സെന്റിമീറ്റർ സ്ക്വയർ എന്ന് വരും. സോ 25-നെ എത്ര കൊണ്ട് ഗുണിച്ചാലാണ് 100 സെന്റിമീറ്റർ സ്ക്വയർ ആവുക? 4 കൊണ്ട് ഗുണിച്ചാലാണ്. ഓക്കെ ആണല്ലോ? സോ ഒരു സ്ക്വയറിന്റെ സൈഡ് ഡബിൾ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ ഒരു ഫാക്റ്റ് ആയിട്ട് തന്നെ പഠിച്ചു വെക്കുക, ഒരു സ്ക്വയറിന്റെ സൈഡ് ഡബിൾ ചെയ്ത് കഴിഞ്ഞാൽ 4 ടൈംസ് എന്ത് ഇൻക്രീസ് ചെയ്യും? നമ്മുടെ സർഫസ് ഏരിയ ഇൻക്രീസ്, സർഫസ് ഏരിയ അല്ല, ഏരിയ എന്ത് ചെയ്യും? ഇൻക്രീസ് ചെയ്യും. ഓക്കെ ആണല്ലോ? അപ്പോൾ ആൻസർ എത്രയാണ്? 4 ടൈംസ് എന്നുള്ളതാണ്. Okay, so next, what is the missing number in the pattern given below? നിങ്ങൾക്ക് നിർബന്ധമായിട്ടും ഒരു മിസ്സിംഗ് നമ്പർ അല്ലെങ്കിൽ നെക്സ്റ്റ് ടേം കണ്ടുപിടിക്കാനുള്ള ചോദ്യം വരും. അപ്പൊ നിങ്ങൾ അത് പ്രാക്ടീസ് ചെയ്ത് പഠിക്കുക, എന്നാലേ നിങ്ങൾക്ക് പ്രാക്ടീസ് ചെയ്യുമ്പോൾ ഒരുപാട് ഐഡിയാസ് കിട്ടും. അങ്ങനെയാണ് ഇത് സോൾവ് ചെയ്ത് പഠിക്കേണ്ടത്. ഇപ്പൊ ഇവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 1ഉം 6ഉം ഞാൻ ഇവിടുത്തെ എടുത്ത് എഴുതാണ്. 1 6 15, പിന്നെ അടുത്ത ടേം മിസ്സിംഗ് ആണ്, then 45, then 66, then 91. 1ഉം 5ഉം നമ്മൾ ഡിഫറൻസ് എത്രയാണ്? 5-ന് ഡിഫറൻസ് ഉണ്ട് അല്ലേ? Then 6ഉം 15ഉം ആണെങ്കിൽ എത്ര ഡിഫറൻസാ?
9ന്റെ ഡിഫറൻസ് ആണ് അല്ലേ? ഇനി ഇവിടെ ഞാൻ 28 എന്ന് പറഞ്ഞ ഓപ്ഷൻ വെച്ച് കൊടുക്കുകയാണ്. 28 ആയിരുന്നെങ്കിൽ എത്ര ഡിഫറൻസ് വരും? 13 വരും, പ്ലസ് 13 വരും അല്ലേ? 15ഉം 28ഉം 13ന്റെ ഡിഫറൻസ്. Then 45ഉം 28ഉം പ്ലസ് 17, 66 ആണെങ്കിൽ പ്ലസ് എത്രയാ? 21. കണ്ടോ? അപ്പോൾ ഇൻക്രീസിങ് കണ്ടില്ലേ? 5, ആ ഡിഫറൻസ് എത്ര എങ്ങനെയാ പോകുന്നത്? 5, 9, 13, 17, 21. കണ്ടോ? 66ഉം 91ഉം നമ്മുടെ ഡിഫറൻസ് എത്രയാണ്? 25 ആണ്. അപ്പോൾ 21 കഴിഞ്ഞാൽ 25. അപ്പോൾ അങ്ങനെ കണ്ടില്ല, ആ ഒരു 4 ഇൻക്രീസ് ചെയ്ത് പോവാണ് അല്ലേ വ്യത്യാസം. 5, 9, 13, 17, 21, 25. ഇവിടെ മാച്ച് ആയിട്ടുള്ള വേറെ ഏത് വെച്ചാലും ഈ ഒരു ഓർഡർ ഫോളോ ചെയ്യത്തില്ല. ഓക്കെ, അപ്പോൾ ഇവിടെ ആൻസർ ഏതാണ്? 28 ആണ് ആൻസർ. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, ഇത് ഒരുപാട് വലിയൊരു നമുക്ക് എല്ലാ സീക്വൻസും നമുക്ക് പഠിക്കാൻ പറ്റത്തില്ല, എല്ലാ ഒരു പാറ്റേണും നമുക്ക് പഠിക്കാൻ പറ്റത്തില്ല. അപ്പോൾ പക്ഷേ നിങ്ങൾ ക്വസ്റ്റ്യൻസ് ഇങ്ങനെ ഒരുപാട് സോൾവ് ചെയ്യുകയാണെങ്കിൽ, അങ്ങനെ ഒരുപാട് പ്രാക്ടീസ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ഒരുപാട് ഐഡിയാസ് കിട്ടും. അത് വെച്ചിട്ടാണ് നിങ്ങൾ പാറ്റേൺ എന്ന് പറയുന്ന ചോദ്യങ്ങൾ നിങ്ങൾ സമീപിക്കേണ്ടത്. ഓക്കെ ആണല്ലോ? സോ അടുത്ത ജസ്റ്റ് ഒരു ഫാക്റ്റ് ആയിട്ട് ചോദിച്ച ചോദ്യമാണ്. Which one of the following groups have all three dimensional shapes? അതായത് ഒരു 4 ഓപ്ഷൻ ഉണ്ട്. ഈ 4 ഓപ്ഷനിലും എന്താണ് എല്ലാ, അതായത് 4 ഓപ്ഷൻ ഉണ്ട്. ഈ 4 ഓപ്ഷനിൽ ഓരോ ഫിഗേഴ്സ് കൊടുത്തിട്ടുണ്ട്. അപ്പൊ എല്ലാം 3 ഡയമെൻഷണൽ ഷേപ്സ്, അതായത് 3D shapes ആയിട്ടുള്ള എല്ലാം 3D shapes ആയിട്ടുള്ള ഫിഗർ ഏതെന്നുള്ളതാണ്. ഇപ്പൊ ക്യൂബ് എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും അറിയാം, നമ്മുടെ സമചതുരക്കട്ടയാണ്. ക്യൂബോയിഡ് എന്താണ്? നമ്മുടെ ഇഷ്ടികയുടെ ഷേപ്പിലുള്ള ഒരു 3D figure ആണ്. സ്പിയർ എന്താണ്? നമ്മുടെ ഫുട്ബോൾ ഷേപ്പിൽ അല്ലേ? ഓക്കെ, സ്പിയർ എന്താണ്? നമ്മുടെ ഫുട്ബോൾ ഒക്കെ പറയാം, ഫുട്ബോൾ അല്ലെ, ബോൾ ഷേപ്പിലുള്ള 3D figure ആണ് സ്പിയർ. Then cylinder എന്ന് പറഞ്ഞാൽ നമ്മുടെ പൈപ്പിന്റെ എല്ലാം ഷേപ്പ്. ഓക്കെ, അപ്പോൾ ക്യൂബ് എന്ന് പറഞ്ഞ ഒരു 3D figure ആണ്. ക്യൂബോയിഡ് നമ്മുടെ ഇഷ്ടിക ഷേപ്പിലുള്ള ആ ഒരു ഇതുണ്ടല്ലോ, അതൊരു, അല്ലെങ്കിൽ സോപ്പ് കട്ടയൊക്കെ ഉണ്ടാവുമല്ലോ, തിരുമ്പുന്ന സോപ്പിന്റെ കട്ടയൊക്കെ, അതൊക്കെ എന്താണ് ഒരു 3D figure ആണ്. സ്പിയർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ക്യൂബോയിഡ് എന്ന് പറഞ്ഞാൽ എന്താണ്? അതിന് ക്യൂബോയിഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിന്റെ ചതുരസ്തംഭം എന്നൊക്കെ പറയാം. ഓക്കെ, സ്പിയർ എന്ന് പറഞ്ഞ ഗോളം, ഫുട്ബോളിന്റെ ആകൃതിയിലുള്ള ആ ഒരു 3D ഷേപ്പാണ് സ്പിയർ. സിലിണ്ടർ എന്ന് പറഞ്ഞാൽ നമ്മുടെ പൈപ്പിന്റെ ഷേപ്പ് അല്ലെ, പൈപ്പിന്റെ ഷേപ്പ് ഇങ്ങനെയുള്ളതാണ് സ്പിയർ എന്ന് പറയുന്നത്. ഓക്കെ ആണല്ലോ. അപ്പോൾ ഫസ്റ്റ് ഓപ്ഷനിലെ എല്ലാം എന്താണ്? 3D ആണ്. സെക്കൻഡ് ഓപ്ഷനിൽ സർക്കിൾ എന്താണ്? സർക്കിൾ 2D ആണ്. ട്രയാങ്കിളും 2D ആണ്. അപ്പോൾ ഇതെന്തായാലും അല്ല. Then third ഓപ്ഷനിൽ സെമി സർക്കിൾ എന്താണ്? ഒരു 2D figure ആണ്. അതുകൊണ്ട് അത് സെമി സർക്കിൾ എന്ന് പറഞ്ഞാൽ അർദ്ധവൃത്തം, വൃത്തത്തിന്റെ പകുതി, വൃത്തത്തിന്റെ പകുതി ഇങ്ങനെ. ഓക്കെ, നമ്മളെ പൊട്രാക്ടറിന്റെ ഷേപ്പ് ഉണ്ടല്ലോ അതുപോലെ. ഫോർത്ത് വണ്ണിൽ എഗെയിൻ സർക്കിൾ എന്താണ്? ഒരു 2D figure ആണ്, 2D. Okay, ഇപ്പൊ 3D figure ഏതൊക്കെയാണ്? ക്യൂബ്, ക്യൂബോയിഡ്, സ്ഫിയർ, അതുപോലെ തന്നെ സിലിണ്ടർ, കോണ് ഒക്കെ എന്താണ്? ഒരു 3D figure ആണ്. ഓക്കെ, അപ്പോ അതാണ് വളരെ എളുപ്പമുള്ള ചോദ്യമാണ്. നിങ്ങൾ ആദ്യം ഒരു ഷേപ്പിനെ കുറിച്ചൊരു ഐഡിയ ഉണ്ടാക്കുക, അപ്പോൾ നിങ്ങൾക്ക് പെട്ടെന്നൊരു ഐഡിയ കിട്ടും. ഓക്കെ, നിങ്ങളെ സോളിഡ് ഷേപ്പ് എന്ന് പറയുന്ന ആ ഒരു സിലബസിലെ ഭാഗമുണ്ടല്ലോ, അതിനെക്കുറിച്ച് വ്യക്തമായിട്ടൊരു ഐഡിയ ഉണ്ടാക്കുക, അപ്പോൾ നിങ്ങൾക്ക് എളുപ്പത്തിൽ ചെയ്യാൻ പറ്റും. ഓക്കെ, അപ്പോൾ നിങ്ങൾക്കറിയാം ജനുവരിയിലാണ് എക്സാം വരുന്നത്. ഓക്കെ, അപ്പോൾ നമ്മൾ ഓൾറെഡി ഈ ഒരു ജനുവരിയിലെ എക്സാമിന് വേണ്ടിയിട്ട് നമ്മളൊരു ഫ്രീ മോഡൽ എക്സാം ജനുവരി 18-ന് നടത്തുന്നുണ്ട്. സോ അതിനായിട്ട് ആ ഒരു ഫ്രീ എക്സാം, നിങ്ങളുടെ എക്സാമിന് മുന്നേ നിങ്ങൾ എവിടൊക്കെ വീക്കാണ്, എവിടൊക്കെ നിങ്ങൾ കറക്റ്റ് ആണെന്നൊക്കെ മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു സമയമാണ്. സോ ആ ഒരു ഫ്രീ മോക്ക് എക്സാമിന് നിങ്ങൾക്ക് ജോയിൻ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് താഴെ ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലൊരു ലിങ്ക് കൊടുത്തിട്ടുണ്ട്. ആ ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് നിങ്ങൾ ജോയിൻ ചെയ്യുക. ഓക്കെ, എക്സാമിന് മുൻപ് നിങ്ങളെക്കുറിച്ച് നിങ്ങൾക്ക് അറിയാനും എവിടൊക്കെ നിങ്ങൾ കൂടുതൽ നോക്കാനുണ്ട്, എവിടൊക്കെ കറക്റ്റ് ആക്കാനുണ്ട്, സമയം എങ്ങനെ ക്രമീകരിക്കണം എന്നെല്ലാം അടിസ്ഥാനപ്പെടുത്തി നിങ്ങൾക്ക് അങ്ങനെ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു റിഹേഴ്സലാണത്. അപ്പോൾ ആ റിഹേഴ്സൽ നന്നായിട്ട് നിങ്ങൾ നല്ലപോലെ അറ്റൻഡ് ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും അത് നിങ്ങളെ എക്സാമിനെ നിങ്ങൾക്ക് എഫക്റ്റീവായിട്ട് നേരിടാൻ പറ്റും. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, ആ ഒരു ലിങ്കിൽ ജോയിൻ ചെയ്യുക, ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് ആ ഒരു മോക്ക് ടെസ്റ്റിന് വേണ്ടി നിങ്ങൾ ജോയിൻ ചെയ്യുക. ഓക്കെ ആണല്ലോ? ഓക്കെ, അപ്പോൾ നമ്മൾ കഴിഞ്ഞ PYQ questions ആണ്, കഴിഞ്ഞ എക്സാമുകളിലെ PYQ questions ആണ് നമ്മൾ ചെയ്തത്. ഓക്കെ, അപ്പോൾ ഇതുപോലത്തെ ചോദ്യങ്ങൾ തന്നെയാവും അടുത്ത മാത്സ് ഏരിയയിൽ നിന്നും വരുന്ന എക്സാമുകളിൽ ചോദിക്കുന്നുണ്ടാവുക. അപ്പോൾ ആ ഒരു ഭാഗങ്ങളെല്ലാം നിങ്ങൾ കൃത്യമായിട്ട് പഠിക്കുക. ഓക്കെ, ഓരോ കൺസെപ്റ്റും വളരെ സിമ്പിൾ ആയുള്ള പേപ്പറും ആരും ടെൻഷൻ ആവാതെ നല്ല രീതിയിൽ അറ്റൻഡ് ചെയ്യാൻ ശ്രമിക്കുക. ഓക്കെ ആണല്ലോ? അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. എല്ലാവർക്കും thank you.